S S L C higher secondary ചോദ്യപേപ്പറുകൾ തയ്യാറാക്കുന്ന അധ്യാപകർക്ക് ഗൈഡ് പ്രസാധകരും ട്യൂഷൻ സെന്ററുകളുമായുള്ള ബന്ധം പരസ്യമായ രഹസ്യമാണ്. ഇത് പരിശോധിക്കപ്പെടുന്നില്ലെന്ന് മാത്രമല്ല, പരാതിയുടെ അടിസ്ഥാനത്തിൽ കണ്ടെത്തിയാലും കണ്ണടയ്ക്കുകയും ചെയ്യുന്നു. സ്കൂൾ ടൈം എങ്ങനെയെങ്കിലും അവസാനിപ്പിച്ച് ട്യൂഷൻ സെന്ററുകളിലേക്കാണ് ചില അധ്യാപകരുടെ ഓട്ടം. ലീവെടുത്ത് സ്വകാര്യ ട്യൂഷൻ നടത്തുന്ന അധ്യാപകർ പോലും ഹയർ സെക്കൻഡറിയിലുണ്ട്. ചോദ്യപേപ്പർ അഴിമതി തടയണമെങ്കിൽ ട്യൂഷൻ സെന്ററുകളിൽ ക്ലാസ് എടുക്കുന്ന അധ്യാപകർക്കെതിരെ കർശന നടപടിയുണ്ടാകണമെന്ന് വിദഗ്ധർ പറയുന്നു.
കോളേജിലോ സ്കൂളിലോ പഠിപ്പിക്കുന്ന ഒരു അധ്യാപകൻ ട്യൂഷൻ എടുക്കാൻ പാടില്ല. ആ വ്യക്തി ട്യൂഷൻ എടുക്കുകയാണെങ്കിൽ അതിൻ്റെ അർത്ഥം അയാൾ വീ സ്കൂളിൽ ചെയ്യേണ്ട ജോലി കറക്റ്റായിട്ട് ചെയ്യാത്തതുകൊണ്ടാണ്. ഒരു കാരണവശാലും സർക്കാർ ശമ്പളം കൊടുക്കുന്ന ഒരു വ്യക്തി പ്രൈവറ്റായിട്ടുള്ളൊരു ട്യൂഷൻ നടത്താൻ പാടില്ല. നടത്തുകയാണെങ്കിൽ അവരെ പിരിച്ചുവിടണം. അവർ പ്രൈവറ്റ് ട്യൂഷൻ നടത്തിക്കോട്ടെ.
ചോദ്യപേപ്പർ തയ്യാറാക്കാൻ ഏൽപ്പിച്ച പാനലിനെ അധികൃതർ കണ്ണടച്ച് വിശ്വസിച്ചതിന്റെ ഫലമാണ് കേരളത്തിലുണ്ടായത്. ഒരേ പാനൽ തന്നെയാണ് കഴിഞ്ഞ അഞ്ചു വർഷവും കണക്കു പരീക്ഷയുടെ ചോദ്യപേപ്പർ തയ്യാറാക്കിയത്. ഒന്നോ രണ്ടോ പേരുകൾ മാത്രം മാറിയും മറിഞ്ഞും വന്നു എന്ന് മാത്രം. Mathrubhumi News, തിരുവനന്തപുരം.